ആഡംബര ബൈക്കുകളുടെ എല്ലാ പ്രൗഢിയോടെ എത്തിയിട്ടും ഇന്ത്യയിൽ പ്രതീക്ഷിച്ച സ്വാധീനം സൃഷ്ടിക്കാൻ കഴിയാതിരുന്ന പ്രീമിയം ബൈക്ക് നിർമ്മാതാക്കളായിരുന്നു harley davidson. മടങ്ങിപ്പോക്ക് പ്രഖ്യാപിച്ച ഹാർലിയെ ഇന്ത്യയിൽ പിടിച്ചു നിർത്തിയത് രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പാണ്. നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട ഈ ഇൻഡോ അമേരിക്കൻ കമ്പനികൾ തമ്മിലുള്ള പങ്കാളിത്തം ദീർഘിപ്പിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലെ x440 ശ്രേണി വിപുലീകരിക്കാനും പുതിയ മോട്ടോർ സൈക്കിളുകൾ വികസിപ്പിക്കാനുമാണ് കമ്പനികളുടെ നീക്കം. X440യുടെ അതേ പ്ലാറ്റ്ഫോമിൽ രണ്ട് കമ്പനികളും പുതിയ വാഹനങ്ങൾ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിലൊരു സ്ക്രാംബ്ലർ മോഡലും ഉൾപ്പെടുമെന്നാണ് വിവരം. ഹാർലിയുമായുള്ള സഹകരണത്തിന്റെ ഭാഗമായി X440യുടെ അതേ പ്ലാറ്റ്ഫോമിൽ മാർവിക് 440 എന്ന ഹീറോ മോഡൽ വിപണിയിലെത്തിച്ചിരുന്നു. വരും വർഷങ്ങളിൽ പ്രീമിയം മോട്ടോർ സൈക്കിളുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഹീറോ ലക്ഷ്യമിടുന്നത്. Xtreme 250R, XMR 250 എന്നീ മോഡലുകൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവതരിപ്പിക്കും. എക്സ്പൾസ് 421ഉം വരാനിരിക്കുന്ന മോഡലാണ്. 2025-ൽ വിവിധ മോഡലുകൾ വിപണിയിലെത്തിച്ച് നേട്ടം കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് ഹീറോ മോട്ടോകോർപ്പ്. 2020 സെപ്റ്റംബറിൽ ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് harley davidson പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹാർലിയുമായി സഹകരണം പ്രഖ്യാപിച്ച് ഹീറോയുടെ അറിയിപ്പ് എത്തിയത്. ഹാർലിയുടെ ബൈക്കുകൾ ഇന്ത്യയിൽ വിൽക്കാനും സർവീസിനുമായിരുന്നു ഇരു കമ്പനികളും തമ്മിൽ ധാരണയായത്. ഈ കൂട്ടുകെട്ടിന്റെ അടിസ്ഥാനത്തിലെത്തിയ ആദ്യ മോഡലായിരുന്നു x440. കഴിഞ്ഞ വർഷം വിപണിയിൽ എത്തിയ വാഹനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. വലിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തുന്ന മോഡൽ എന്ന വിശേഷണവും ഹാർലിയുടെ 440ക്ക് ഉണ്ടായിരുന്നു. ഗ്ലോബൽ പ്രോഡക്റ്റായാണ് ഈ വാഹനത്തെ harley davidson വിപണിയിലെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ച് വിദേശ വിപണിയിലേക്ക് x440 bike കയറ്റുമതി ചെയ്യുകയായിരുന്നു. സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന Harley Davidson ignition alert, panic alert, crash alert, topple alert, low fuel alert തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് വാഹനമിറക്കുന്നത്. വാഹനത്തിന്റെ സെക്യൂരിറ്റി ഉറപ്പാക്കാൻ theft alert, battery removal alert, geo fencing alert തുടങ്ങിയവയുമുണ്ട്. വാഹനത്തിന്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനുള്ള വെഹിക്കിൾ ഡയഗ്നോസ്റ്റിക്സ്, മാൽഫങ്ഷൻ അലർട്ട് തുടങ്ങിയവയും റൈഡിംഗ് വിലയിരുത്തുന്നതിനുള്ള റിപ്പോർട്ടുകളും ബൈക്കുകളിൽ ഉണ്ടാകും. പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ വിപണിയിൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ് ഹാർലി ഡേവിഡ്സന്റെ ലക്ഷ്യം. ഉപഭോക്താക്കൾക്ക് സ്പോർട്ടി, ക്രൂയിസർ വിഭാഗങ്ങൾക്കിടയിൽ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ കൂടി പുതിയ മോട്ടോർ സൈക്കിളുകൾ പുറത്തിറങ്ങുന്നതോടെ ലഭിക്കും. harley davidson ഹീറോ മോട്ടോകോർപ്പിന്റെ പുതിയ പദ്ധതികൾ വൈകാതെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.